Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇതേപോലെ നല്ല പെറ്റ്സുകളൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. കുറച്ചധികം പപ്പീസുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള വിത്ത് KCI certified ബീഗിളുടെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് നല്ല അടിപൊളി പപ്പീസുകൾ വന്നിട്ടുണ്ട്. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 18,000 രൂപയും ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 16,000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. വിത്ത് KCI certified നല്ല അടിപൊളി ബീഗിളുടെ പപ്പീസുകൾ. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ സെയിം ബ്രീഡിൽ തന്നെ നമുക്ക് റോട്ട് വീലറിന്റെ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും വന്നിട്ടുണ്ട് വിത്ത് KCI certified. നല്ല അടിപൊളി puppys, പെറ്റായിട്ട് വളർത്താനായാലും കാവലിനായിട്ട് വളർത്താൻ പറ്റിയ നല്ല അടിപൊളി റോട്ട് വീലറിന്റെ പപ്പീസുകൾ. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 15,000 രൂപയാണ് വിത്ത് KCI. Thrissur തന്നെയാണ് സെയിം ബ്രീഡറിന് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത് വിത്ത് KCI certificate അടക്കം 18,000 രൂപയാണ് ഗോൾഡൻ റിട്രീവറിന്റെ ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. തൃശ്ശൂർ തന്നെയാണ്, സെയിം ബ്രീഡർ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നമുക്ക് ഷിറ്റ്സുവിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 75 ദിവസം പ്രായമായിട്ടുള്ള ഷിറ്റ്സുവിന്റെ ഫീമെയിൽ പപ്പി. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 8,500 രൂപയാണ് ഇതിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിട്ടുള്ളത്. ഇതിന്റെ ഫാദർ വന്നിരിക്കുന്നത് ഇമ്പോർട്ടിന്റെ സണ്ണാണ് വന്നിരിക്കുന്നത്. പാലക്കാട് നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഒരു പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 3,000 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പി 55 ദിവസം പ്രായമായിട്ടുള്ള ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത് 3,000 രൂപ. അപ്പോൾ ഈ പപ്പിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ലാബിന്റെ പപ്പീസുകളാണ്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് 6,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 5,000 രൂപയാണ് ഇതിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ ഫാദറിന്റെയും മദറിന്റെയും വീഡിയോസ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പേരൻസിനെ കണ്ടിട്ട് നിങ്ങൾക്ക് പപ്പീസിനൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ലാബിന്റെ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിനാണ് നമുക്കിവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പി 5,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചുള്ളൂ. ഇതാണ് വന്നിരിക്കുന്നത് ഫാദറും മദറും.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് സിൽവർ അരോണ ഫിഷാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ആലപ്പുഴയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് 2 ഫീറ്റ് എബവ് ആണ് സൈസ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 5000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി സിൽവർ അരോണ ഫിഷിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. 2 ഫീറ്റ് എബവ് ഉണ്ട്, 5000 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. കൊറിയറും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. നമുക്ക് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പോമറേനിയൻ്റെ puppys ഉണ്ട്, പോമറേനിയൻ്റെ ഫീമെയിൽ പപ്പി ഉണ്ട്, അതേപോലെ ടെറിയറിൻ്റെ puppys ഉണ്ട്. ടെറിയറിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. റേറ്റ് ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ് ടെറിയറിൻ്റെ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ പോമറേനിയൻ്റെ ഫീമെയിൽ പപ്പീസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 3000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു മെയിൽ കാറ്റാണ് വന്നിരിക്കുന്നത്. 1 വയസ്സ് പ്രായമുണ്ട്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 3500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ ബ്രീഡേഴ്സായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിൻ്റെ നമ്പർ യൂട്യൂബിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.